ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു നൂഡിൽസാണ് കേട്ടോ. ഒരു Homemade നൂഡിൽസാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. പലപ്പോഴും നമ്മൾ നൂഡിൽസൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണല്ലോ കഴിക്കാറുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവം തന്നെ ആയിരിക്കും Noodles അല്ലേ? പ്രത്യേകിച്ച് കുട്ടികൾക്ക്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ ഹെൽത്ത് വൈസ് എത്ര തന്നെ ആയാലും അത് അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഉണ്ടാക്കി കൊടുത്താലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൈദ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടി Healthy ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗോതമ്പിൻ്റെ കളർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുത്ത് ചപ്പാത്തി മാവിൻ്റെ പാകത്തിൽ നല്ല മയത്തിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല സോഫ്റ്റായി തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഈ അളവിലെടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. 1 കപ്പ് ഗോതമ്പൊടി തന്നെയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇപ്പോൾ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇടിയപ്പം ഉണ്ടാക്കുന്ന ഇതുപോലെയുള്ള സെവനാഴി ഉണ്ടല്ലോ. ഇടിയപ്പം മീൻസ് ചിലർ നൂൽപുട്ടെന്നാണല്ലോ പറയുക. അപ്പോൾ ഇതേപോലെയുള്ള അച്ചിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അത് ഇതുപോലെ തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഏതിലാണോ ഉണ്ടാക്കുന്നത് അതിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതുപോലെ കുറച്ച് വലിയ ഹോൾസ് ഉള്ളതിലാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പീച്ചി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ചപ്പാത്തി മാവ് പോലെ കുറച്ച് കട്ടിയുള്ള മാവാണല്ലോ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്, ഇതിലൊട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. ഇനി ഇതുപോലെ ഇതൊന്ന് തിരിച്ച് പ്രസ്സാക്കി തിരിച്ചിട്ട് നമുക്ക് Noodles റെഡിയാക്കിയെടുക്കാം. നമ്മൾ വിചാരിക്കുന്ന അത്ര സ്പീഡിൽ നമുക്കിതങ്ങോട്ട് പീച്ചിയെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല കേട്ടോ. ഇപ്പം നമ്മുടെ Noodles ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 4-5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള Noodles ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടത്തോടെ കിടക്കുന്നത് ഒട്ടിപ്പിടിച്ച് പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വിടിയിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു 4-5 മിനിറ്റ് മാത്രം മതി ഇത് നമുക്ക് കുക്കായിട്ട് കിട്ടാനായിട്ട്. ഇനി ഇത് നമുക്ക് പൊട്ടിപ്പോകാതെ സൂക്ഷിച്ചൊന്ന് കോരിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ Noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കോരിയെടുക്കുമ്പോൾ ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇത് വിട്ട് വിട്ട് കിടക്കും. ഇതാ കണ്ടില്ലേ, നമ്മുടെ Noodles ഇവിടെ നല്ല Healthy ആയിട്ടുള്ള Noodles ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് കറക്കി പീച്ചു എടുത്ത ശേഷം ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണല്ലോ ചെയ്തത്. ഇനി നമുക്ക് നേരിട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇത് പ്രസ് ചെയ്ത് കറക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് നമ്മൾ പ്ലേറ്റിലേക്ക് ആദ്യം ചെയ്ത പോലെ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബാക്കിയുള്ളതും കൂടി നമ്മൾ ഇതേ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ Noodles നന്നായി തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നൂഡിൽസിൻ്റെ നല്ലൊരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് oil ഒഴിച്ച് കൊടുത്ത ശേഷം അര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കുഞ്ഞു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ ബീൻസ്, പിന്നെ അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ചൈനീസ് ഡിഷുകളിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര teaspoon soya sauce, 2 table spoon tomato sauce, 1 teaspoon red chilli sauce ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സോസുകളിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള Noodles ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ Noodles പൊട്ടിപ്പോകാതെ തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. സ്പ്രിംഗ് ഒനിയൻ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ടയോ ചിക്കനോ ചെമ്മീനോ ഒക്കെ വേവിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ച് ചിക്കനൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മുട്ട ഉപ്പും കുരുമുളകും ഇട്ട് ഒന്ന് ചിക്കി പൊരിച്ചതാണ് കേട്ടോ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ Healthy ആയിട്ടുള്ള അടിപൊളി Homemade noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.